പരിചയമില്ലാത്ത ആളുകളോട് സംഭാഷണത്തിലേർപ്പെടുക, അതേപോലെ തന്നെ ഒരാൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയാതിരിക്കുക, ഒരു ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിക്ക കഴിയാതിരിക്കുക, അതേപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ മുൻപിൽ വെച്ച് ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാതിരിക്കുക, ഇതിനെ തുടർന്ന് ഒരു സമയം ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടക്കുക, ഇതൊക്കെ ചിലരിൽ കണ്ടുവരുന്ന ഒരു ഡിസോർഡറാണ്. ഇതിൻ്റെ പേരാണ് സോഷ്യൽ ആങ്സൈറ്റി അഥവാ സോഷ്യൽ ഫോബിയ. ഈ സോഷ്യൽ ആങ്സൈറ്റി ഡിസോർഡർ ഉള്ളവർ വരാൻ പോകുന്ന ചടങ്ങിൽ പങ്കെടുക്കേണ്ട കാര്യം ആലോചിച്ച് തന്നെ അവർക്ക് വലിയ ഉത്കണ്ഠയുണ്ടാകും. ആ തീയതി അടുക്കുന്തോറും അവർക്ക് വല്ലാത്ത അസ്വസ്ഥതയുണ്ടാവും. എങ്ങനെയെങ്കിലും ആ ചടങ്ങിൽ നിന്ന് ഒഴിവാകാൻ ശ്രമിക്കും ചിലർ. എന്നാൽ ഈ സോഷ്യൽ ആങ്സൈറ്റി ഡിസോർഡറിൻ്റെ മറ്റൊരു രൂപമാണ് ഷൈനസ് അഥവാ ലജ്ജാശീലം. ലജ്ജാശീലമുള്ളവർ സോഷ്യൽ ആങ്സൈറ്റി ഡിസോർഡറുകാരുടെ അത്ര തീവ്രമായി ഇത് കാണിക്കാറില്ല. അവർ ചടങ്ങിലൊക്കെ പങ്കെടുക്കും, പക്ഷേ അവർക്കും ഇതേപോലെ അപരിചിതരോട് മിണ്ടാനോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഒന്ന് കൈ കൊടുക്കാനോ ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇനി ഇതിൻ്റെ വേറൊരു രൂപത്തിൻ്റെ പേരാണ് സ്പോട്ട്ലൈറ്റ് എഫക്റ്റ്. സ്പോട്ട്ലൈറ്റ് എഫക്റ്റ് എന്നാൽ ഒരു കൂട്ടം ആളുകളിലേക്ക് കടന്നു ചെല്ലുകയാണെങ്കിൽ അവരെല്ലാം എന്നെ തന്നെയാണ് നോക്കുന്നത്, ഞാൻ ഞാൻ അണിഞ്ഞ വസ്ത്രത്തിലേക്കാണ് നോക്കുന്നത്, എൻ്റെ വാച്ചിലേക്കാണ് നോക്കുന്നത്, എൻ്റെ ഷൂസിലേക്കാണ് നോക്കുന്നത്, ഞാൻ എൻ്റെ മേക്കപ്പിലേക്കാണ് നോക്കുന്നത് എന്നൊക്കെ തോന്നുക. ഇതാണ് സ്പോട്ട്ലൈറ്റ് എഫക്റ്റ്. ഇതും സോഷ്യൽ ഫോബിയ അഥവാ സോഷ്യൽ ആങ്സൈറ്റി ഡിസോർഡറിൻ്റെ ലക്ഷണമാണ്. സാധാരണ ഇവർ അനുഭവിക്കുന്ന ഈ ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്, ചിലർക്ക് തലവേദനയുണ്ടാവും, ചിലർക്ക് വിറയലുണ്ടാവും, ചിലർക്ക് ദേഹമാസകലം ഒരു ഉഷ്ണം ബാധിച്ച് വിയർക്കും, മനം പുരട്ടലുണ്ടാവും. ഇതൊക്കെയാണ് ഇവർ സാധാരണ അനുഭവിക്കുന്ന ലക്ഷണങ്ങൾ. എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ? ഇതിന് മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഒന്ന്, സോഷ്യൽ സ്കിൽസ് ഉണ്ടാകാതിരിക്കുക. എന്തൊക്കെയാണ് സോഷ്യൽ സ്കിൽസ്? സോഷ്യൽ സ്കിൽസിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് കമ്മ്യൂണിക്കേഷനാണ്. മറ്റൊരാളോട് സംഭാഷണം നടത്താൻ കഴിയാതിരിക്കുക, അഥവാ എങ്ങനെ ഒരു സംഭാഷണം ഓപ്പൺ ചെയ്യണമെന്ന് അറിയാതിരിക്കുക. അതേപോലെ തന്നെ ഈ സംഭാഷണത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ ഞാൻ തെറ്റെന്തെങ്കിലും പറയുമോ, എൻ്റെ ഉച്ചാരണം ശരിയാകില്ലേ എന്നൊക്കെ തോ എന്നതിനെക്കുറിച്ചൊക്കെയുള്ള വലിയ ആകാംക്ഷ. ഈ കമ്മ്യൂണിക്കേഷൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ആക്റ്റീവ് ലിസണിങ്. അതായത് നമ്മുടെ മുൻപിൽ നിൽക്കുന്നയാൾ സംസാരിക്കുന്ന കാര്യം വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക, മനസ്സിലാക്കുക, അത് ഫോളോ ചെയ്യുക. ഇതാണ് സോഷ്യൽ സ്കിൽസ്.